ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ.വി. മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വനിതാ ശിശു വികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമ്പൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്. കുട്ടികളുടെ ഏറ്റവും പ്രധാന അവകാശം അതിജീവനമാണ്. അത് നിഷേധിക്കാൻ നമുക്കാവില്ല. കുട്ടികൾ കുടുംബാന്തരീക്ഷത്തിൽ വളരണം. അവരുടെ സംരക്ഷണത്തിനാണ് ശിശുക്ഷേമ സമിതികൾ നിലകൊള്ളുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു.
തീർച്ചയായും നമുക്ക് നമ്മുടെ കുട്ടികൾ സംരക്ഷിക്കപ്പെടണം. പക്ഷേ കുട്ടികളില്ലാത്ത രക്ഷിതാക്കൾ കൂടുതലും കുട്ടികൾ കുറവുമായിട്ടുള്ള ഒരു സംവിധാനമാണ് നമുക്കുള്ളത്. വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട് പല രക്ഷിതാക്കൾക്കും അവർക്ക് കുട്ടികളെ ഒരു അഡോപ്ഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷേ അങ്ങനെ കൂടുതൽ കുട്ടികൾ അതിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് പിന്നെ എന്റെയും അഭിപ്രായം. ഒരു കുടുംബാന്തരീക്ഷത്തിൽ ഒരു കുട്ടിയെ സംരക്ഷിക്കുന്നത് അതിന്റെ കുടുംബാന്തരീക്ഷത്തിൽ തന്നെ കുട്ടി വളരണം എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്, നയരൂപീകരണ സമിതികളുടെ കാഴ്ചപ്പാട്. കുട്ടികൾക്ക് ഒരു സോഷ്യലൈസേഷന്റെ ഭാഗമായിട്ട് അതിന്റെ പ്രാഥമികമായ അറിവുകൾ ലഭ്യമാവുന്നത്, അനുഭവങ്ങൾ ലഭ്യമാവുന്നത് കുടുംബാന്തരീക്ഷത്തിൽ തന്നെയാണ്. ആ കുടുംബാന്തരീക്ഷത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് അഡോപ്ഷൻ പോലുള്ള സംവിധാനങ്ങളും ചെയ്യുന്നത്.
സനാഥ ബാല്യം സംരക്ഷിത ബാല്യം എന്ന മുദ്രാവാക്യത്തെ മുൻനിർത്തി ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കാനും അവരെ വളർത്തിയെടുക്കുന്നതിനുമായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. ഇന്നുവരെ 1050 കുട്ടികളെയാണ് സംസ്ഥാനത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്. അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ഗോപി, ജില്ലാ child welfare committee chairperson advocate Suresh, child welfare committee മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, സി ഹേമലത, ശ്രീജ പുളിക്കൽ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, പാറമ്പൽ കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമ്പൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.